23 വയസ്സുകാരിയായിട്ടുള്ള സാവിത്രിയുടെ കല്യാണമായിരുന്നു ഡൽഹിയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ട ചൊവ്വാഴ്ച ദിവസം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുള്ള സാവിത്രിയുടെ കുടുംബം ആകെ ഭയപ്പെട്ടുപോയി. എന്തു ചെയ്യണമെന്നറിയുന്നില്ല. പലയിടങ്ങളിലും മുസ്ലിങ്ങൾ ഉപദ്രവിക്കപ്പെടുകയാണ്. അവരെ സംഘപരിവാർ പ്രവർത്തകർ ക്രൂരമായ അക്രമത്തിന് ഇരയാക്കുകയാണ്. അതിനാൽ തന്നെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുള്ള തങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. 23 വയസ്സുള്ള സാവിത്രിയുടെ കല്യാണം അന്ന് നടക്കില്ല എന്ന് അവരുടെ വീട്ടുകാർ തീരുമാനിച്ചു. പക്ഷേ ഇതറിഞ്ഞ തൊട്ടടുത്തുള്ള അവരുടെ അയൽപക്കത്തുള്ള മുസ്ലിം സഹോദരങ്ങൾ കൂട്ടമായി സാവിത്രിയുടെ വീട്ടിലേക്ക് പോയി. പെങ്ങളെ, നിങ്ങളുടെ കല്യാണം ഇന്ന് തന്നെ നടക്കും. എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? ആകെ ഭയപ്പാടിലുണ്ടായിരുന്ന സാവിത്രിയുടെ കുടുംബം സന്തോഷത്തിലേക്ക് കടന്നു വന്നു. ചാന്ദ്ബാഗിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം ഈ പ്രദേശത്തെയും വേട്ടയാടാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നിരുന്നു. പക്ഷേ മുസ്ലിം സഹോദരങ്ങൾ സാവിത്രിയുടെ കൈപിടിച്ച് പറഞ്ഞു, നിന്റെ വരനും നിന്റെ വരൻ്റെ കുടുംബക്കാർക്കും വരാനുള്ള വഴി ഞങ്ങൾ ഒരുക്കി കൊടുക്കുമെന്ന്. അങ്ങനെ ആ മുസ്ലിം സഹോദരങ്ങൾ ചാന്ദ്ബാഗിലേക്കുള്ള വഴി തുറന്നുകൊടുത്ത് ആ വഴിയിലുള്ള കലാപകാരികളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ ഹിന്ദു സഹോദരിയുടെ കല്യാണം നല്ല രീതിയിൽ നടത്തിക്കൊടുത്തു. ഇതാണ് ഡൽഹിയിലെ കലാപ വാർത്തകൾക്കിടയിലെ സന്തോഷം തരുന്ന, മനസ്സ് കുളിർക്കുന്ന, മനുഷ്യത്വമുള്ള, മതസൗഹാർദ്ദമുള്ള, മതേതരത്വമുള്ള വാർത്തകൾ. ഇതാണ് ഇന്ത്യ. ഇതായിരുന്നു ഒരു സമയം വരെ ഇന്ത്യ. പക്ഷേ കേന്ദ്രത്തിൽ BJP അധികാരത്തിലേറിയതിനു ശേഷം ആ ഇന്ത്യയെ സ്വപ്നം കാണാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. സാവിത്രി തന്നെ ദേശീയ മാധ്യമങ്ങളോട് തുറന്നു പറയുന്നുണ്ട്, എൻ്റെ സഹോദരങ്ങൾ ഇവരാണ് എന്ന് മുസ്ലിം സഹോദരന്മാരെ ചൂണ്ടിക്കാണിച്ച് പറയുന്നുണ്ട്. സാവിത്രിയുടെ ആ സംസാരം ദേശീയ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാക്കപ്പെട്ടു. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു പ്രദേശമാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള ഡൽഹിയിലെ മുസ്തഫാബാദ്. ഈ മുസ്തഫാബാദ് എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഹൈന്ദവരുമുണ്ട്. കലാപം പൊട്ടിപ്പുറപ്പെട്ട ഈ സമയത്ത് അവിടെ എന്ത് വേണമെങ്കിലും നടക്കാമായിരുന്നു എന്നുള്ളത് അവിടെയുള്ള ഹൈന്ദവർ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും സംഭവിച്ചില്ല. 50 വയസ്സുകാരിയായിട്ടുള്ള വിംലേഷ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ദേശീയ മാധ്യമത്തോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഹൈന്ദവ കുടുംബത്തിൽ നിന്നുള്ളവരാണ്, കാലങ്ങളായി ഇവിടെ താമസിക്കുന്നുള്ളവരാണ്. കലാപം പൊട്ടിപ്പുറപ്പെട്ട രാത്രിയിൽ ഞങ്ങളുടെ വീടിന് പുറത്ത് 5ഉം 6ഓളം വരുന്ന മുസ്ലിം സഹോദരങ്ങൾ പുറത്തു നിൽക്കുകയാണ്. വാതിൽ തുറന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ആ സഹോദരങ്ങൾ മറുപടി നൽകി, കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണല്ലോ, ആരെങ്കിലും സംഘപരിവാറിനോടുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ നിങ്ങളുടെ വീട് ആക്രമിക്കാനോ ഈ പ്രദേശത്തേക്ക് കടന്നു വരാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ തടയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നതെന്ന് ആ മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞു. അവിടെയുള്ള ഭാരതി എന്ന് പറയുന്ന ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഞങ്ങൾക്കിവിടെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. കലാപം ഡൽഹിയുടെ പല മേഖലകളിൽ പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് ഞങ്ങളിവിടെ വളരെ മതസൗഹാർദ്ദത്തിലാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ നിരവധി പേരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങൾ വളരെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ഡൽഹിയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലെ അവസ്ഥ. പക്ഷേ സംഘപരിവാർ എന്താണ് ചെയ്യുന്നത്? കെട്ടുകഥകൾ ഉണ്ടാക്കി, വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാക്കി മുസ്ലിങ്ങളാണ് കലാപത്തിന് പിന്നിലെന്ന് പറയുമ്പോൾ 23 വയസ്സുകാരിയായിട്ടുള്ള സാവിത്രിയുടെ വാക്ക്, 50 വയസ്സുകാരിയായിട്ടുള്ള വിംലേഷിൻ്റെ വാക്ക്, ഭാരതി എന്ന് പറയുന്ന സ്ത്രീയുടെ വാക്ക്, അതേപോലെ തന്നെ അവിടുത്തെ ഒരു യുവാവായിട്ടുള്ള ഭഗീരഥ്, അദ്ദേഹവും വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ കലാപത്തിനെ ഒന്നിച്ചു നേരിട്ടു എന്നുള്ളതാണ്, സ്നേഹം കൊണ്ട് നേരിട്ടു എന്നുള്ളതാണ് ഭഗീരഥ് എന്ന് പറയുന്ന ആ യുവാവ് പറയുന്നുള്ളത്. ഇതാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്നുള്ള ഈ കാഴ്ചകൾ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഇന്ത്യ, ഇതാണ് മുസ്ലിങ്ങൾ, ഇതാണ് ഹൈന്ദവർ. അവർ പരസ്പര സ്നേഹത്തോട് സഹവർത്തിച്ചുകൊണ്ട്, പരസ്പരം അറിഞ്ഞുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു ഇന്ത്യ. കലാപത്തിനിടയിൽ നിന്ന് ഡൽഹിയിലെ മുസ്ലിം പ്രദേശങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റിയ ഈ കാഴ്ച തുറന്നു പറഞ്ഞത് സംഘപരിവാറിൻ്റെ വ്യാജ വാർത്തകളിൽ നിങ്ങളാരും പെട്ടുപോകരുത് എന്നുള്ളത് കൊണ്ടാണ്. News desk, Public Kerala.